TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
പഠനം കഴിഞ്ഞാൽ ജോലിയുറപ്പ്, അതും മിതമായ ഫീസിൽ. ഗ്രേസിയ പാരാമെഡിക്കൽ അക്കാദമി, ബാലുശ്ശേരിമുക്ക്.
കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർക്കാർ വിദ്യാലയങ്ങൾ വിഭജിക്കുക എന്ന സർക്കാർ നയത്തെ തുടർന്നാണ് ബാലുശ്ശേരി പഞ്ചായത്തിലെ ആദ്യ ഹൈസ്കൂളായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ നിലവിൽ വന്ന ബാലുശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ വിഭജിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ബാലുശ്ശേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ നിലവിൽ വന്നത്. തുടക്കത്തിൽ ആയിരത്തി അറുപത്തിനാല് പെൺകുട്ടികളാണ് ഗേൾസ് ഹൈസ്കൂളിൽ ഉണ്ടായിരുന്നത്. കെ പാർവതിയായിരുന്നു ആദ്യ ഹെഡ്മിസ്ട്രസ്. നിലവിൽ അഞ്ചു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലായി ആയിരത്തി അറുന്നൂറോളം കുട്ടികൾ പഠിക്കുന്നു. ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിലെ അസാപ് നോഡൽ സെന്ററാണ് ഈ വിദ്യാലയം. ഹൈസ്കൂൾ വിഭാഗത്തിൽ മുപ്പത്തഞ്ച് അധ്യാപകരും അഞ്ച് ഓഫീസ് ജീവനക്കാരും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇരുപത്തഞ്ച് അധ്യാപകരും രണ്ട് ഓഫീസ് സ്റ്റാഫുകളുമുണ്ട്. ക്ലാസ് മുറികളെ കൂടാതെ science lab, I T lab, multimedia room, fitness centre, arts centre എന്നിവയും പ്രവർത്തിക്കുന്നു. പാഠ്യ പാഠ്യേതര മേഖലകളിൽ മികവ് പുലർത്തി ബാലുശ്ശേരിയുടെ വിദ്യാഭ്യാസ വളർച്ചയിൽ സുപ്രധാന പങ്ക് വഹിച്ച് മുന്നേറുകയാണ് ബാലുശ്ശേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ.